നമസ്കാരം, ഞാൻ പൊട്ടക്കിണറ്റിൽ നിന്നും കിണറേഷ് കുമാർ. രാവിലെ ഹൃദയഭേദകവും ക്രൂരവുമായ ഒരു വാർത്തയാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. തൃശ്ശൂരിലെ അമ്പാടി ഹോട്ടലിൽ നിന്നും പന്ത്രണ്ട് പൊറോട്ടയും രണ്ട് ബീഫ് ഫ്രൈയും കഴിച്ച ഒരു പാവം നാമധാരിയെ ഹോട്ടലുടമയും സുഹൃത്തും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് പൊറോട്ടയും രണ്ട് ബീഫ് ഫ്രൈയും കുത്തി കയറ്റിയതിനു ശേഷം സമാധാനപരമായി മുങ്ങാൻ ശ്രമിച്ച സമാധാന നാമധാരിയെ ഹോട്ടലുടമ തങ്കപ്പൻ തടഞ്ഞു നിർത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പണം ആവശ്യപ്പെട്ടപ്പോൾ താങ്കളുടെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കോളൂ എന്ന് സ്നേഹപൂർവമായ മറുപടിയാണ് നാമധാരി നൽകിയത്. അതിൽ പ്രകോപിതനായ തങ്കപ്പൻ ആ നാമധാരിയെ മർദ്ദിക്കുകയും അത് കണ്ടുകൊണ്ട് നിന്ന തങ്കപ്പൻ്റെ സുഹൃത്ത് ആൻ്റപ്പനും ആ മർദ്ദ മർദ്ദനത്തിൽ പങ്കാളിയായി. തുടർന്ന് ക്രൂരമായി മർദ്ദനമേറ്റ നാമധാരിക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഈ ക്രൂരമായ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ ഫാസിസം പത്തി വിടർത്തി ആടുകയാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഈ തൃശ്ശൂരിൽ ന്യൂനപക്ഷങ്ങൾക്ക് ബീഫ് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നാണ് കെ ഡി സതീശൻ ആവശ്യപ്പെട്ടത്. എന്നാൽ പൂഞ്ഞാറിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ് വന്നത്. മൂക്കുമുട്ടെ തിന്നതിന് ശേഷം മുങ്ങുന്ന പരിപാടി ഇവരുടെ സ്ഥിരം ഇടപാടാണെന്നാണ് കെ സി ജോർജ് അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ പോൺ ജോർജ് കുറച്ചുകൂടി കടത്തി പറഞ്ഞു, അടിച്ചവൻ്റെ അണ്ണാക്ക് പറിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. സാംസ്കാരിക നായകരും ഇതിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണോ എന്നാണ് പാട്ടാക്കട മുരുകൻ ചോദിച്ചത്. മാത്രമല്ല, കാട്ടൂർ ഗോപാലകൃഷ്ണനും ഒരു അഭിപ്രായ പ്രകടനവുമായിട്ട് വന്നിട്ടുണ്ട്. ഇത്തരക്കാരെ വർഗീയ യു പിയിലേക്ക് നാടുകടത്തണം എന്ന് ആദ്യം പറഞ്ഞ അദ്ദേഹം പെട്ടെന്ന് തന്നെ തൻ്റെ പരാമർശം തിരുത്തുകയുണ്ടായി. യു പി ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയാണല്ലോ. അതിനിടയിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു പരാമർശം, ഒരു ആരോപണം മലപ്പുറത്ത് നിന്ന് വന്നിരിക്കുകയാണ്. മൂരി ലീഗിൻ്റെ പ്രസിഡന്റാണ് ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആൻ്റപ്പൻ കാസയുടെ ആളാണ് എന്നാണ് അവരുടെ ആരോപണം. കാസയുടെ ആളായതുകൊണ്ടാണ് ആൻ്റപ്പൻ നാമധാരിയെ തല്ലിയതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിൽ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണമായിട്ട് സുഡാപ്പി പ്രസിഡന്റ് ആറ്റുപുഴ അഷ്റഫും വന്നിട്ടുണ്ട്. ആൻ്റപ്പനെയും തങ്കപ്പനെയും ശരിയാ നിയമപ്രകാരം ശിക്ഷിക്കണമെന്നാണ് അവരുടെ ആവശ്യം. വളരെ വിചിത്രമെന്ന് പറയട്ടെ, തോറ്റ സ്ഥാനാർത്ഥികളും പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. തന്നെ തോൽപ്പിച്ച തൃശ്ശൂരുകാർ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ എന്നാണ് മൊട്ട ചുരുളീധരൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. മാത്രമല്ല, തന്നെ തോൽപ്പിച്ച തൃശ്ശൂരുകാർ ഇനിയെങ്കിലും വീണ്ടും വിചാരം നടത്തണമെന്ന് ഇറച്ചിക്കടയിൽ കയറി ഇറച്ചി വെട്ടുകാരന് കൈകൊടുത്ത കെ എസ് സുനിൽകുമാറും അഭിപ്രായപ്പെട്ടു. എന്തായാലും സാംസ്കാരിക പ്രബുദ്ധ കേരളത്തിനെ അങ്ങേയറ്റം നടുക്കുന്ന ഹീനമായ ഒരു പ്രവൃത്തി തന്നെയാണ് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പന്ത്രണ്ട് പൊറോട്ടയും രണ്ട് ബീഫ് ഫ്രൈയും കഴിച്ച ഒരു പാവം ഒരു പാവം നാമധാരിയെ പണം കൊടുത്തില്ല എന്ന കാരണത്താൽ തല്ലിച്ചതച്ചിരിക്കുകയാണ് ഒരു വർഗീയവാദിയും മറ്റൊരു കാസ വർഗീയവാദിയും എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ, ചിന്തിക്കേണ്ടിയിരിക്കുന്നു.